സ്ക്വയർ മീറ്ററിന് കേവലം 2 റിയാൽ മാത്രം കൊടുത്ത് മലയാളികൾ കെട്ടിപ്പടുത്ത ഒരുപാട് ഫാക്ടറികൾ ജിദ്ദയിലുണ്ട്. അതിലൊന്നാണിത്. ഇപ്പോൾ നമ്മളെ സുഹൃത്ത് നുവൈസ് ബായിയുടെ തമാം പ്ലാസ്റ്റിക്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടറികൾ നമ്മൾ മലയാളികൾ. ഞാനിപ്പോൾ ഉള്ളത് ജിദ്ദയിലെ സനായിലെ ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഈ ഒരു സോണിൽ മാത്രം 10-26ഓളം ഫാക്ടറികൾ മലയാളികളുടെ ഉടമസ്ഥതയിലുണ്ട്. ഈ സൗദിയിലെ ഈ നിക്ഷേപ സാധ്യതകൾ പ്രത്യേകിച്ച് ഈ മാനുഫാക്ചറിങ് മേഖലയിൽ പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ അതേക്കുറിച്ച് അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന മെഗാ ട്രേഡിംഗ് കമ്പനിയുടെ റിഷാദ് ഉണ്ട്. അവരുടെ ഫാക്ടറിക്ക് നമുക്ക് പോകാനുണ്ട്. സുഹൈല് ബിസപ്പ് അറേബ്യയുടെ സുഹൈല് ഇത്തരം ഫാക്ടറികൾക്കൊക്കെ ലൈസൻസ് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സേവനം എല്ലാവർക്കും അറിയാം. സുഹൈൽ ഭായി, എങ്ങനെയാണ് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് പോകാം. ഈ ഫാക്ടറിക്ക് ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ഫാക്ടറികളിൽ ഒരു ഫാക്ടറിയാണിത്. ഈ ഒരു സോണിൽ മാത്രം 10-25ഓളം.
അല്ല അല്ല, അതിൻ്റെ ഇടയിലേ കുറേ ആളുകൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളതിൻ്റെ അകത്തേക്ക് പോയതാണ് റിഷാദ് ഭായി. നമ്മളെ കഴിഞ്ഞ തവണ ഈ ഏതാനും ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് എന്താ വെച്ചാൽ ഈ പ്രീമിയം ഇഖാമയുമായി ബന്ധപ്പെട്ടതായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ ആളുകൾ ഇങ്ങനെ പറയും, ഇങ്ങനെ സാധാരണക്കാർക്ക് വേണ്ട വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നത്. ഒരുപാട് ആളുകൾ കമൻ്റ് ഇട്ടിരുന്നു.
ആ
അപ്പോൾ ഇത് സത്യത്തിൽ നമുക്ക് സാധാരണക്കാർക്കും ചെയ്യണം, അതിൻ്റെ മലയാളികളുടെ നേട്ടങ്ങളെക്കുറിച്ചും പറയണം. അതോടൊപ്പം തന്നെ ഇത് കണ്ടില്ലേ എത്ര സ്റ്റാഫ് അവിടെ സാധാരണക്കാരായ ആളുകളുടെ ജോലി ചെയ്യുന്നുണ്ട്, അവരൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെ.
അതെ അതെ
അപ്പോൾ ശരിക്കും സാധാരണക്കാരെ കുറിച്ചും കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എന്താണ് ഇത് വലിയ ഇത്തരം ഫാക്ടറികൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ എങ്ങനെയാണ് അത് നേടിയെടുക്കുക, ഇതിൻ്റെ നിയമ വശങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിച്ചത്.
അതെ. സൗദി അറേബ്യയിലെ മെയ്ഡ് ഇൻ സൗദിയുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇതിൽ ഇവിടെ ഇപ്പോൾ ഫാക്ടറിയിലാണ് നമ്മളുള്ളത്.
അതെ അതെ, യെസ് യെസ്.
ഇവിടെ ഒരു പ്ലാസ്റ്റിക് പ്രൊഡക്ഷൻ്റെ കമ്പനികൾ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നോയ്സുകളൊക്കെ ഉണ്ടാവും, സൗണ്ട്.
ആ ആ
പിന്നെ ഇവിടെ പ്രൊഡക്ഷൻ എന്തൊക്കെ മേഖലയിലോ പ്രൊഡക്ഷൻ നമുക്ക് നടത്താൻ പറ്റും, അതിനൊക്കെ ഗവൺമെന്റ് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സൗജന്യമായിട്ടാണ് ഇവിടെ സ്ഥലം കൊടുക്കുന്നത്. അതായത് 4000 സ്ക്വയർ മീറ്റർ അല്ലെങ്കിൽ 5000 സ്ക്വയർ മീറ്റർ നിങ്ങൾക്ക് വർഷത്തിൽ സ്ക്വയർ മീറ്ററിന് 2 റിയാൽ വെച്ചിട്ട്, അതായത് നിങ്ങൾ 4000 സ്ക്വയർ മീറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ റെന്റാണ് വെറും 8000 റിയാൽ വരിക.
ആ
അപ്പോൾ ആ സൗജന്യമായിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇവിടെ ലാൻഡ് തരികയാണ്. നിങ്ങൾ അവിടെ ഫാക്ടറി നിർമ്മിച്ചിട്ട് നിങ്ങൾക്ക് വർഷങ്ങളോളം ബിസിനസ് ചെയ്യാം. ഒരു വർഷത്തിൽ നിങ്ങൾ ഒരു 8000 റിയാൽ റെന്റ് കൊടുത്താൽ മതിയാവും. ആ രീതിയിലാണ് ഗവൺമെന്റ് ഇത് ചെയ്തു കൊടുക്കുന്നത്.
അത് വാങ്ങി നമ്മുടെ സാർ റെന്റിനെടുത്ത് അത് വെറുതെ ഇടാൻ പറ്റില്ല.
ഇല്ല, എത്രയും വെറുതെ തിരിച്ചു പിടിക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ അവർ പ്രത്യേക ചാർജുകളൊക്കെ മാസത്തിൽ റെന്റ് കൊടുക്കേണ്ടി വരും.
വെറുതെ ഇട്ടാൽ അവർ തിരിച്ചു പിടിക്കും. എന്തെങ്കിലും പണി അവിടെ ചെയ്യണം എന്നാണ്. ആ അതെ അതെ.
പിന്നെ ഒരു വർഷത്തിനുള്ളിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് അവർ തിരിച്ചു പിടിക്കും. നിങ്ങൾ ഇവിടെ എത്രയും പെട്ടെന്ന് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഗവൺമെൻറ് ബിസിനസ് എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് മുതൽ നിങ്ങൾക്ക് വർഷത്തിൽ ഒരു 4000 സ്ക്വയർ മീറ്ററിന് 2 റിയാൽ വെച്ചിട്ട് 8000 റിയാൽ ഒരു വർഷം. പിന്നെ 5000 സ്ക്വയർ മീറ്റർ ആണെങ്കിൽ 10,000 റിയാൽ ഒരു വർഷം, അതായത് 2 റിയാൽ. പിന്നെ ചില ഏരിയയിൽ ചില ബിസിനസ്സിന് 3 റിയാൽ ഉണ്ടാവും, ചില ബിസിനസ്സിന് 4 റിയാൽ ഉണ്ടാവും. അങ്ങനെ എന്തായാലും ഈ ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ മറ്റു ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് തൊഴിലാളികൾ സൗദിയിൽ എല്ലാവരും ഭയപ്പെടുന്നൊരു സംഭവം, ഒരു 100 പണിക്കാരുണ്ടെങ്കിൽ ഇവർക്ക് 10,000 റിയാൽ വെച്ചിട്ട് ഇക്കാമ പുതുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ലെവി 10,000 റിയാൽ വെച്ച് കൊടുത്താൽ 100 പണിക്കാർക്ക് എത്ര ലക്ഷക്കണക്കിന് റിയാൽ ഇക്കാമ റിന്യൂവൽ മാത്രം കോസ്റ്റ് വരുന്നുണ്ട് സാധാരണ രീതിയിൽ.
ആ ലെവി ലെവി. ആ അതെ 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 അതെ.
പക്ഷേ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിങ്ങൾ വന്ന് ഫാക്ടറി തുടങ്ങിയിട്ട് ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ കണ്ടില്ല ഒരുപാട് പണിക്കാർ 100 റിയാൽ ലെവി വെച്ചിട്ടാണ് ഇവരൊക്കെ ജോലി ചെയ്യുന്നത്.
ആ
അതായത് 10,000 റിയാൽ കൊടുക്കേണ്ടതിന് പകരം ഒരു സ്റ്റാഫിന് വരുന്ന ഇക്കാമ കോസ്റ്റ് 100 റിയാലാണ്.
ഓക്കെ.
അപ്പോൾ അതുപോലുള്ള ആനുകൂല്യങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇത് ഈ പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആളുകൾ, വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് പുതിയ സൗദി അത്രമാത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത്തരം ആളുകൾക്ക്, പുതിയ ആളുകൾക്ക് കൊടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്താ പ്രധാനമായിട്ട് അവരുടെ പറയണം?
ഇതിപ്പോ സൗദിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ 2034 ഒക്കെ മുന്നിൽ കണ്ടല്ലേ, 2030 മുന്നിൽ കണ്ടിട്ടൊക്കെ ഇവിടെ അത്രയും ഇൻഡസ്ട്രിയലും അതുപോലെ കൺസ്ട്രക്ഷൻ മേഖലകളൊക്കെ ഡെവലപ്മെന്റ് ആയിക്കൊണ്ടിരിക്കുക.
അതെ. ആ
ഒരു പുതിയ രാജ്യം തന്നെ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സൗദി അറേബ്യക്കകത്ത് നിയോം സിറ്റി ആയിക്കോട്ടെ, റിയാദിലായിക്കോട്ടെ, ദമാമിലും തബൂക്കിലൊക്കെ ഒരുപാട് സിറ്റികളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ തന്നെ, ഈ പൈപ്പുകളൊക്കെ നിയോം സിറ്റിയിലെ പോലുള്ള പ്രൊജക്റ്റുകളിലേക്ക് നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്. അതെ.
ഇവിടുന്ന് പ്രൊഡക്ഷൻ ചെയ്തിട്ട്, അതായത് ജസ്റ്റ് റോ മെറ്റീരിയൽസ് പൗഡറിൽ നിന്ന് ഇതുപോലുള്ള പ്ലാസ്റ്റിക് രൂപത്തിലേക്ക് ഇവർ പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ട് പിന്നെ സപ്ലൈ ചെയ്യാണ് നേരിട്ട് നിയോം സിറ്റിയിലേക്കും അതുപോലുള്ള പ്രൊജക്റ്റുകളിലേക്കൊക്കെ ഡയറക്റ്റ് തന്നെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലുള്ള സാധ്യതകൾ, അത് ഈ പ്ലാസ്റ്റിക്കിന്റെ മാത്രമല്ല, നമ്മൾ ഇവിടെ ആയതുകൊണ്ട് ഇപ്പോൾ ആവശ്യം പറഞ്ഞതാണ്, ഫുഡ് ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, ബേക്കറിയിൽ,
അതെ, അതിൻ്റെ ഇടയിൽ ഇടപെട്ടെ ഇത്തരം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
അതെ ഗവൺമെന്റിന്റെ സ്റ്റാൻഡേർഡ് പ്രകാരം, അതെ
ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതെ, നിയോം ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകളിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് സൗദിയിൽ ഇനി സ്റ്റേഡിയങ്ങൾ, ഈ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം വരുന്നു.
അതെ അതെ അതെ
ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ മലയാളികൾ ഉണ്ടാക്കുന്ന ഇത്തരം സാധനങ്ങളാണ്.
അതെ കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന, അതെ.
ഇവിടുന്ന് ഇങ്ങനെ കയറ്റി പോകുന്നുണ്ട്.
അപ്പൊ ആ ഈ ഒരു പ്രൊഡക്ഷൻ, അതുപോലെ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ സ്റ്റീൽ പ്രൊഡക്ഷൻ ഉണ്ട്.
ആ
നമ്മൾ റിഷാദ് ഭായി തന്നെ സ്റ്റീൽ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഫുഡ് ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും ട്രേഡിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുന്ന അടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നിങ്ങൾ റൈസ് ട്രേഡിംഗ് ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ ഒരുപാട് പ്രശ്നം, 30 മില്യൺ ക്യാപിറ്റൽ വേണമെന്നൊക്കെ പറയുമ്പോൾ ആ റൈസ് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫുഡിന്റെ ഫാക്ടറി തുടങ്ങിയിട്ട് റീപാക്കിങ് ചെയ്ത് കൊടുത്താൽ അത് നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ വരുത്താൻ പറ്റും.
അതെ. ആ
അത് 100 റിയാലിന്റെ ഇക്കാമയിൽ റെന്റ് ഇല്ലാതെ നിങ്ങൾക്ക് ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് റീപാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ പ്രൊഡക്ഷനായി മാറി. അതായത് നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് കിൻഡൽ കണക്കിന് അല്ലെങ്കിൽ പിന്നെ ട്രക്കിൽ റൈസ് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ ഗ്രെയിൻസ് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് അത് ഓരോ കിലോന്റെ പാക്കാക്കിയിട്ട് ഇവിടുന്ന് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്വന്തം ബ്രാൻഡ് ചെയ്യുന്നു.
നമ്മളെ സ്വന്തം ഒരു പേരിടുന്നു, ഒരു ബ്രാൻഡ് ചെയ്തിട്ട്.
പിന്നെ അപ്പം നിങ്ങൾക്ക് 100 റിയാൽ ഇക്കാമിൽ എംപ്ലോയീസിനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അതുപോലെ ഇതേപോലെ റെന്റ് ഇല്ലാതെ നിങ്ങൾക്ക് മീൻസ് ചെറിയൊരു
ശരിക്കും അത് ട്രേഡിങ് മാനുഫാക്ചറിങ്ങിലേക്ക് ഒരു രീതിയിലേക്ക് പോവുകയാണ്. ആ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കിട്ടും ചെയ്യും.
മാനുഫാക്ചറിങ്ങിലൂടെ ട്രേഡിങ് ചെയ്യാണ്. അതെ, അത് വെറും ഫുഡിന്റെ മാത്രമല്ല, പെർഫ്യൂം ആയിക്കോട്ടെ, അതുപോലെ എന്ത് സംഭവങ്ങളും റീപാക്കിംഗ് എന്നുള്ളൊരു, അതുപോലെ വലിയ മെഷീനറീസ് നിങ്ങൾക്ക് പിന്നെ അസംബ്ലിങ് ചെയ്തുകൊണ്ട് പ്രൊഡക്ഷൻ ആക്കാൻ പറ്റും.
യെസ് യെസ്, അല്ല, ഓക്കെ, അതെ അതെ അതെ.
എല്ലാം 100% ഇവിടുന്ന് തന്നെ പ്രൊഡക്ഷൻ ചെയ്യണമെന്നില്ല. അസംബ്ലിങ് പ്രൊഡക്ഷനിലാണ് വരുന്നത്, അതുപോലെ റീപാക്കിംഗ് പ്രൊഡക്ഷനിലാണ് വരുന്നത്.
ഇതിന് നടപടിക്രമങ്ങൾ ഒരുപാട് സുതാര്യമാണോ അതോ പെട്ടെന്ന് തന്നെ?
ഇത് പെട്ടെന്ന് കമ്പനി ഫോർമേഷൻ നമുക്ക് സൗദിന്റെ പുറത്തൊരു കമ്പനി ഉണ്ടായിരിക്കണം എന്നാണ് ഇപ്പോഴത്തെ നിലവിലെ നിയമം. അത് 2 വർഷം പഴക്കമുള്ള ഒരു കമ്പനി ഇല്ലെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. സൗദിന്റെ പുറത്ത് ഇന്ത്യയിലോ ഒമാനിലോ UK-യിലൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ ഒരു കമ്പനി പുറത്തായി കഴിഞ്ഞാൽ വിത്തിൻ 2 വീക്സിനുള്ളിൽ നമുക്കിവിടെ സൗദിയിൽ മുമ്പ് 1 മാസം 1.5 മാസമൊക്കെ കമ്പനി പ്രൊഡക്ഷൻ നടന്നിരുന്ന സംഭവമാണ്. അതിന് കമ്പനി ഫോർമേഷൻ 1 മാസം 2 മാസമൊക്കെ പണ്ടെടുത്തിരുന്നു. പക്ഷേ ഇന്നത് രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഫുള്ളായിട്ട് പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റും. സൗദിന്റെ പുറത്തൊരു കമ്പനി ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവർ ഡോക്യുമെന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ വിത്തിൻ 2 വീക്സിനുള്ളിൽ അവരെല്ലാവർക്കും നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. സ്റ്റാർട്ടിങ്ങിൽ അതിന് വലിയ കോസ്റ്റ് വരുന്നില്ല.
അതിന് ക്യാപിറ്റൽ എങ്ങനെയാണ്?
മുമ്പ് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ സർവീസ് സെക്ടറിനോ മിനിമം ക്യാപിറ്റൽ റിക്വയർമെന്റ് ഇല്ല.
ഓക്കെ, ഗുഡ്.
ട്രേഡിങ്ങിന് നേരത്തെ പറഞ്ഞതുപോലെ 30 മില്യൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഇൻഡസ്ട്രിയലിന് അത് 50,000 റിയാലിന് നിങ്ങൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ ബിൽഡിംഗ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളുണ്ട്. പക്ഷേ അതിന് സ്വാഭാവികമായിട്ടും അത്യാവശ്യം റെന്റ് ഉണ്ടാവും, 1 ലക്ഷം 2 ലക്ഷമൊക്കെ റെന്റ് ഉണ്ടാവും.
ആ
പക്ഷേ അത് ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് റെന്റിന് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. അതല്ല ഇതേപോലെ കാലി സ്ഥലങ്ങൾ നമുക്കിപ്പോൾ കാണിച്ചു കൊടുക്കാൻ പറ്റും. കാലി സ്ഥലങ്ങൾ വെറും ഭൂമി മാത്രം വാങ്ങിയിട്ട് ഇതേപോലെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ റിഷാദ് ഭായിക്കും അവർ ആൾക്കാർക്കൊക്കെ ഉനേഷിനൊക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അവർ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പുറത്ത് ഒരുപാട് കൺസൾട്ടൻസ് ഉണ്ട്. അവർ നിങ്ങളുടെ എല്ലാ വർക്കുകളും ചെയ്തു തരും. അതിന് അത്യാവശ്യം നല്ല റേറ്റും വരും.
ആ
അതേ സ്ഥാനത്ത് സ്വന്തം ഇതിന് ഒന്ന് മുന്നിട്ട് ഇറങ്ങിയിട്ട് സ്വയം തന്നെ അത് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് പിന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ, സ്വയം ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സ്ക്വയർ മീറ്ററിന് ഒരു 800 റിയാലിനൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും.
ആ
ഒരു 2 മില്യൺ 3 മില്യൺ റിയാലൊക്കെ നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വലിയൊരു ഫാക്ടറി നിർമ്മിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത 10 വർഷം 20 വർഷം 30 വർഷം ഒരു റിയാല് ചിലവില്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
അപ്പോൾ അതാണ് ഈ സൗദിയിലെ MODON ആണ് ഈ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ജിദ്ദയിൽ മാത്രമല്ല, സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരു റിയാലിനൊക്കെ സ്ക്വയർ മീറ്ററിന് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നമുക്കറിയാം.
ഉണ്ട്.
അപ്പോൾ ഏതായാലും ഇത്തരം പരമാവധി ആളുകൾക്ക് ഇപ്പോഴത്തെ സൗദിയുടെ വളർച്ചയുടെ ഭാഗമാകാൻ പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ നല്ല അവസരമാണ് ഇത് തരുന്നത്. അപ്പോൾ thank you very much.
ഇതാ welcome. ഇൻഷാ അല്ലാഹ്.